നമസ്കാരം മക്കളെ, സൂപ്പർ നോട്ട്സിന്റെ മറ്റൊരു 5 AM ക്ലബിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും ഉണർന്ന് സന്തോഷത്തോടെ പഠിക്കാനായിട്ട് പോവാണ്. ഇന്ന് ഞാൻ സാധാരണ വരുന്നത് പോലെയല്ല, ഒരു ബ്ലാങ്ക് സ്ലൈഡുമായിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ? ഒരു ബ്ലാങ്ക് സ്ലൈഡാണ്. സാധാരണ ഇവിടെ ഗുഡ് മോർണിംഗ് എന്നോ അല്ലെങ്കിൽ ശുഭാരംഭം എന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സംഗതി ഇടും. പക്ഷെ ഇന്ന് ഞാൻ ഇട്ടിരിക്കുന്നത് എന്താണ്? ആ ഒരു ബ്ലാങ്ക് ആയിട്ടുള്ള സ്ലൈഡാണ്. മക്കളെ, എനിക്ക് രണ്ട് കാര്യങ്ങൾ ഇന്നത്തെ 5 AM club start ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങളോട് പറയാനുണ്ട്. അതായത് ജീവിതത്തിൽ നമ്മളിൽ പലരും ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ഈ ബ്ലാങ്ക് ആയിട്ടുള്ള ഒരു മനസ്സുമായിട്ടായിരിക്കും അല്ലേ? അതായത് പഠിച്ചാൽ എപ്പോഴാണ് എനിക്ക് ജോലി കിട്ടുക എന്നറിയാത്ത ഒരു ബ്ലാങ്ക്നെസ് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. അല്ലെങ്കിൽ ജീവിതത്തിൽ എന്നാണ് ഞാൻ ഒരു സർക്കാർ ജോലിയിലേക്ക് പ്രവേശിക്കുക, സ്വപ്നം കാണുന്ന എൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് ഞാൻ എത്തുക എന്നുള്ളത് അറിയാണ്ടിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കാം. പലരും ഇങ്ങനെ വന്ന് ചോദിക്കുന്നുണ്ടായിരിക്കും, എനിക്ക് നിനക്ക് എന്നാടാ ജോലി കിട്ടാൻ പോകുന്നത്, നീ എന്തിനാണ് ഇങ്ങനെ പഠിക്കുന്നത് അല്ലേ, നിന്റെ സമയം നീ എന്തിനാണ് കളയുന്നത്, മറ്റെന്തെങ്കിലും ഒരു ലക്ഷ്യത്തിന് വേണ്ടി നീ പ്രയത്നിച്ചാൽ എന്താണ് പ്രശ്നം, പ്രൈവറ്റ് ജോലിയിൽ പോയാൽ എന്താണ് പ്രശ്നം? ഓക്കെ, ഇങ്ങനെ പല ചോദ്യങ്ങളും നിങ്ങളോട് ചോദിക്കുന്നുണ്ടായിരിക്കും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഒരു കല്യാണത്തിന് അതുകൊണ്ട് പോകാൻ പറ്റാത്ത, അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഫംഗ്ഷന് പോകാൻ പറ്റാത്ത, ബന്ധുക്കളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഫംഗ്ഷന് പോകാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടായിരിക്കും. മക്കളേടാ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഈ ബ്ലാങ്ക് സ്പേസ് തന്നെയാണ് നിങ്ങൾക്കുള്ള ഉത്തരം. നാളെ ഈ ബ്ലാങ്ക് ആയിട്ടുള്ള സ്പേസ് ഫില്ലാവാൻ പോവുകയാണ്. ഇന്ന് ബ്ലാങ്ക് ആയിരിക്കുന്ന ഈ ഫേസ് എന്ത് ചെയ്യാൻ പോവാണ്? ഫില്ലാവാൻ പോവാണ്. നിങ്ങളുടെ മനസ്സിൽ സന്തോഷം നിറയാൻ പോവുകയാണ്. നിങ്ങളുടെ മുഖത്ത് സന്തോഷം നിറയാനായിട്ട് പോവുകയാണ്. അതിനിനിയും അധികം സമയമില്ല. നിങ്ങൾ എന്നാണോ ക്വിറ്റ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് അന്ന് മുതൽ വീണ്ടും ഈ ബ്ലാങ്ക് സ്പേസ് ഇങ്ങനെ തന്നെ തുടരും. എന്നാണോ നിങ്ങൾ തുടരുമെന്ന് തീരുമാനിക്കുന്നത്, എന്നാണോ നിങ്ങൾ എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത് വരെ ഞാൻ പോരാടുമെന്ന് ചിന്തിക്കുന്നത്, അവിടെ നിങ്ങളുടെ സ്പേസ് ഫില്ലാവാനായിട്ടുള്ള ഓരോ പ്രയത്നവും നിങ്ങൾ എടുത്തു വെക്കുകയാണ്. മക്കളെ, ആ ഒരു ഫിൽനെസ്സിലേക്ക് എത്താൻ, ആ ഒരു ഫുൾഫിൽനെസ്സിലേക്ക് എത്താനായിട്ട് ഇനിയും അധികം സമയമില്ല. നിങ്ങളുടെ പ്രയത്നം തുടർന്നുകൊണ്ടേയിരിക്കുക. ഏറ്റവും അടുത്ത് നിങ്ങളും ആ ലക്ഷ്യത്തിലേക്ക് എത്തുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അത് പറഞ്ഞുകൊണ്ട് ഒരു നിറഞ്ഞ പുഞ്ചിരിയോടുകൂടി നമുക്ക് എന്ത് ചെയ്യാടാ, ഇന്നത്തെ 5 AM club start ചെയ്യാം. ഓക്കെ, ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട എക്കണോമിക്സിലെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്. ഏത് പരീക്ഷ എടുത്താലും സിലബസിൽ ഈ ഒരു ടോപ്പിക് കാണും. ഇപ്പൊ ഡിഗ്രി പ്രിലിംസ് എടുത്താൽ അവിടെ സിലബസിൽ ഈ ഒരു ഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളുണ്ട്. അതേപോലെ തന്നെ +2 ബേസ് ചെയ്തുകൊണ്ടുള്ള ഫോഴ്സ് എക്സാമുകളായിക്കോട്ടെ, 10th ലെവലിലുള്ള എക്സാമുകളായിക്കോട്ടെ, ഇനി RRB ആയി ബന്ധപ്പെട്ട SSCയുമായി ബന്ധപ്പെട്ട എക്സാമുകളായിക്കോട്ടെ, അവിടെയെല്ലാം ഈ പറയുന്ന പുത്തൻ സാമ്പത്തിക നയത്തിൽ നിന്ന് ഒരു ചോദ്യം ഉണ്ടാവാറുണ്ട്. അപ്പൊ 1991 പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്കൊന്ന് മനസ്സിലാക്കി പോകാം. ഇവിടെ ആദ്യം നിങ്ങളൊരു കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കണം. എങ്ങനെയാണ് ഒരു പുത്തൻ സാമ്പത്തിക നയത്തിലേക്ക് ഇന്ത്യ എത്തുന്നത് എന്നുള്ളതിന്റെ ഒരു കോണ്ടെക്സ്റ്റ് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അതിനുശേഷമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇതിന്റെ ഒരു പശ്ചാത്തലം എന്താണിതെന്ന് പഠിക്കേണ്ടത്. ഇവിടെ ഒരു കാര്യം നന്നായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അതായത് ഇന്ത്യയുടെ ഒരു ചിന്താഗതി എന്ന് പറയുന്നത്, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി, ഇന്ത്യയുടെ ആദ്യത്തെ പ്രൈം മിനിസ്റ്റർ ആയിട്ട് ബഹുമാനപ്പെട്ട ജവഹർലാൽ നെഹ്റു എത്തുമ്പോൾ മുതൽ, അദ്ദേഹത്തിന്റെ ഒരു കാലഘട്ടം മുതൽക്ക് തന്നെ ഇന്ത്യ പിൻചെന്തുകൊണ്ടിരുന്നത് ഒരു സോഷ്യലിസ്റ്റിക് ഇക്കോണമി അല്ലെങ്കിൽ ഒരു സോഷ്യലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ചിന്താഗതിയാണ്. ഓക്കെ, സോഷ്യലിസത്തെ പിന്തുടരുന്ന, അല്ലെ, അദ്ദേഹം ഒരു INC മെമ്പറാണ് അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗമാണെങ്കിൽ പോലും ഒരു സോഷ്യലിസ്റ്റിക് ചിന്താഗതി എവിടെയൊക്കെയോ ഇന്ത്യയുടെ പല നയങ്ങളിലും കാണാൻ പറ്റും. 1950 വന്ന പ്ലാനിംഗ് കമ്മീഷൻ 51 തൊട്ട് നടപ്പിലാക്കിയ ആദ്യത്തെ പല 5 ഇയർ പ്ലാനുകളിലും ഈ സോഷ്യലിസ്റ്റിക് ചിന്താഗതി കാണാൻ പറ്റും. സെൽഫ് റിലയൻസ്, സ്വയാശ്രയത്വം എന്ന് പറയുന്ന ഒരു ആശയമുണ്ട്, അല്ലെ? ഇന്ത്യക്ക് ആവശ്യമുള്ളത് ഇന്ത്യക്കാർ തന്നെ നിർമ്മിക്കുന്നു, എക്സ്പോർട്ട് ചെയ്യുന്ന ഇമ്പോർട്ട് ചെയ്യുന്നതിനൊക്കെ കുറെ റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരിക, അല്ലെ? സെന്ററിനെ അല്ലെങ്കിൽ ഗവൺമെന്റിനെ ഓറിയന്റ് ആയിട്ടുള്ള ഒരു വ്യവസ്ഥിതി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക. ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു എക്കോണമി, അല്ലെ, പുറത്തെ രാജ്യങ്ങളുമായിട്ടൊന്നും അധികം സമ്പർക്കം പുലർത്താത്ത ക്ലോസ്ഡ് ആയിട്ടൊരു ഇക്കോണമി കൊണ്ടുപോവുക. ഇങ്ങനെയുള്ള ചില ആശയങ്ങൾ എവിടെയുണ്ട് ഈ ഇന്ത്യയിൽ ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കണം. അങ്ങനെ ഇങ്ങോട്ട് വന്ന് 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 ഒരു കാര്യം, ഒരു പ്രശ്നം ഉണ്ടാവുകയാണ്. എന്താണ് ആ പ്രശ്നം? എടാ, ഇന്ത്യക്ക് സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ല. കാരണം എല്ലാ കാര്യങ്ങളും ഉൽപ്പാദിപ്പിക്കാനായിട്ടുള്ള റിസോഴ്സസ് നമുക്കില്ല, ശരിയല്ലേ? അപ്പൊ നമ്മൾ ചില കാര്യങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ ആളുകൾക്ക് ഉപയുക്തമാകുന്ന അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട് കഴിയുന്ന ചില കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? മറ്റു രാജ്യങ്ങളിൽ നിന്ന് വാങ്ങേണ്ടി വരും. സ്വാഭാവികമാണത്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ നമുക്ക് അത്ര പെട്രോളിയം സമ്പത്തില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ആ പെട്രോളിയം ഉൽപ്പാദിപ്പിക്കുന്ന അറബ് രാജ്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? അത് വാങ്ങേണ്ടി വരും. എടാ, ഇത് വാങ്ങുമ്പോ നമ്മൾ എന്താണ് അവർക്ക് കൊടുക്കേണ്ടത്? റിട്ടേൺ ആയിട്ട് കൊടുക്കേണ്ടത് എന്താണ്? അല്ലെങ്കിൽ ഇത് വാങ്ങുന്നതിന് നമ്മൾ തിരികെ കൊടുക്കേണ്ടത് എന്താണ്? നമ്മളവിടെ ഒരു മാധ്യമം, ഒരു പണമാധ്യമം നമ്മൾ തിരികെ കൊടുത്തേ മതിയാകുകയുള്ളൂ. അവിടെ ഇന്ത്യൻ കറൻസി കൊണ്ട് കൊടുത്താൽ ഒരു പക്ഷേ അവരത് സ്വീകരിക്കണമെന്നില്ല. അവിടെ സ്റ്റാൻഡേർഡ് ആയിട്ട് അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് മണി നമ്മൾ വാങ്ങേണ്ടി വരും, അല്ലേ? സ്റ്റാൻഡേർഡ് കറൻസി, ഫോറിൻ കറൻസി നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ആ ട്രാൻസാക്ഷൻസിനായിട്ട് ഉപയോഗിക്കേണ്ടി വരും, അല്ലേ? ഡോളർ പോലെയുള്ള എല്ലാ രാജ്യങ്ങളും അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള കറൻസീസ്. അപ്പം ഈ കറൻസീസ് ആണ് ഈ ട്രാൻസാക്ഷന് വേണ്ടി നമ്മൾ ഉപയോഗിക്കേണ്ടത്. എന്നാൽ ഒരു 1980 കാലഘട്ടമൊക്കെ എത്തിയപ്പോഴത്തേക്കും, 1980 കാലഘട്ടമൊക്കെ എത്തുമ്പോഴത്തേക്കും ഇന്ത്യയുടെ ഫോറിൻ കറൻസിയിലുള്ള, ഫോറിൻ റിസർവ്സിലുള്ള സ്ഥിതി വളരെ ദയനീയമാവുകയാണ്. ഇന്ത്യക്ക് വളരെ കുറച്ച് ഫോറിൻ റിസർവ്സ് മാത്രമേ ഉള്ളൂ. ഉള്ളത് തന്നെ എന്ത് ചെയ്യാണ്? അവര് പുതിയ പുതിയ കാര്യങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യ ഉപയോഗിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് കുറഞ്ഞു പോകും? ഇന്ത്യയുടെ ഈ പറയുന്ന സാമ്പത്തിക ഫോറിൻ കറൻസിയിലുള്ള റിസർവ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. അതിൽ നിന്നാണ് എടുത്ത് ചെലവാക്കുന്നത്. അങ്ങനെ 1999 91-നോട് അടുക്കുമ്പോൾ, ഓക്കെ, 1991-നോട് അടുക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയും ഇന്ത്യയുടെ ഫോറിൻ കറൻസി വെറും 2 വീക്സിലേക്ക് കൂടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു രണ്ടാഴ്ച കൂടി കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഫോറിൻ റിസർവ് പൂർണ്ണമായിട്ട് തീരുകയാണ്. കാരണം ഇന്ത്യക്ക് സ്വാഭാവികമായിട്ടും ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ മറ്റു രാജ്യങ്ങളിൽ നിന്ന് എടുത്തേ മതിയാകുകയുള്ളൂ. ഓക്കെ, എന്നാൽ ഇന്ത്യ അധികം എക്സ്പോർട്ടിനെ പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. അപ്പൊ ഫോറിൻ കറൻസി വരാനായിട്ടുള്ള സാധ്യതകൾ കുറവുമാണ്. അപ്പൊ ഓട്ടോമാറ്റിക്കലി ഇന്ത്യയുടെ ഫോറിൻ കറൻസി റിസർവ്സ് തീർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഇത് ഇന്ത്യക്ക് നല്ലതല്ല എന്ന് കണ്ടപ്പോൾ ആ സമയത്തെ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള PV നരസിംഹറാവുവും അന്നത്തെ ഫിനാൻസ് മിനിസ്റ്റർ ആയിട്ടുള്ള കഴിഞ്ഞ ഇടയ്ക്ക് മരിച്ചുപോയ ഇന്ത്യയുടെ 2 തവണ ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ആയിട്ട് വന്നിട്ടുള്ള ബഹുമാനപ്പെട്ട മൻമോഹൻ സിംഗും, അന്ന് ഫിനാൻസ് മിനിസ്റ്റർ ആണ് മൻമോഹൻ സിംഗ്, ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട് ഒരു പ്രത്യേക പദ്ധതി കൊണ്ടുവരികയാണ്. ഓക്കെ, അതൊരു 5 ഇയർ പ്ലാന്റെ കാലത്തായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. ആക്ച്വലി അതുണ്ടാവുന്നത് ആനുവൽ പ്ലാന്റെ സമയത്താണ് അല്ലേ? 1990-നും 1992-നും ഇടയിലുള്ള കാലഘട്ടം ആനുവൽ പ്ലാൻ ആണ്. അന്ന് 5 ഇയർ പ്ലാൻ ഇല്ല. കാരണം എന്താണ്? ഇതേപോലെയുള്ള സാമ്പത്തിക പ്രതിസന്ധികൾ ഉള്ളത് കൊണ്ട് തന്നെ ഇന്ത്യ ഒരു 5 ഇയർ പ്ലാൻ ഫോളോ ചെയ്യുന്ന സമയമല്ല. ആ ഒരു കാലഘട്ടത്തിൽ 1991 കാലഘട്ടത്തിലേക്കാണ് ഈ ന്യൂ എക്കണോമിക് പോളിസി വരുന്നത്. ഓക്കെ, അപ്പൊ ഇത് വരാനുണ്ടായ പ്രധാന റീസൺ എന്താണെന്ന് ചോദിച്ചാൽ, നമുക്കൊരു ഫോറിൻ കറൻസിയുമായി ബന്ധപ്പെട്ട പോരായ്മ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഫോറിൻ കറൻസിയുമായി ബന്ധപ്പെട്ട റിസർവ്സ് കുറഞ്ഞു പോകുമ്പോൾ നമുക്ക് സമീപിക്കാനായിട്ട് കഴിയുന്നത് IMF-നെയാണ്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചേക്കാം. ഫോറിൻ കറൻസി, ഫോറിൻ റിസർവിൽ കുറവുണ്ടാകുമ്പോൾ നമുക്ക് പോയി സമീപിക്കാനായിട്ട് കഴിയുന്ന ആരെയാണ്? ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിനെയാണ്. ബ്രിട്ടൻ വുഡ് ഇരട്ടകൾ എന്നൊക്കെ അറിയപ്പെടുന്നത് വേൾഡ് ബാങ്കും IMF-ഉമാണ്. ഈ വേൾഡ് ബാങ്കിന് മറ്റൊരു പേര് പറയാറുണ്ട് IBRD അല്ലേ? International Bank for Reconstruction and Development അല്ലെ, IBRD. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് വന്ന IMF, international monetary fund, ഇവരാണ് ഒരു രാജ്യത്തിന് അല്ലെങ്കിൽ ആ രാജ്യ IMF-ലുള്ള രാജ്യങ്ങളുടെ അംഗങ്ങളുടെ ഫോറിൻ റിസർവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കുറവുണ്ടായാൽ അത് പരിഹരിക്കേണ്ടത്. അപ്പൊ ഇന്ത്യയും സ്വാഭാവികമായിട്ടും IMF-നെ സമീപിക്കുകയുണ്ടായി. IMF-നെ സമീപിച്ചപ്പോൾ IMF ചില ആശയങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് ഞങ്ങൾക്ക് പണം തരുന്നതിൽ വിരോധമില്ല, പക്ഷെ നിങ്ങളുടെ ഇക്കോണമിയിൽ ഒരു ചെറിയ പ്രശ്നമുണ്ട്, നിങ്ങളുടെ സമ്പദ് വ്യവസ്ഥയിൽ ഒരു ചെറിയ പ്രശ്നമുണ്ട്, നിങ്ങളുടെ ഇക്കോണമി ക്ലോസ്ഡ് ഇക്കോണമിയാണ്. ഓക്കെ, ക്ലോസ്ഡ് ഇക്കോണമിയാണ്, മറ്റു രാജ്യങ്ങളുമായിട്ട് അധിക സമ്പർക്കമില്ലാത്ത, എക്സ്പോർട്ടിനെയോ ഇമ്പോർട്ടിനെയോ അധിക കാര്യമായിട്ട് എന്താണ് പ്രാധാന്യം കൊടുക്കാത്ത ഒരു ഇക്കോണമിയാണ് ഇന്ത്യൻ ഇക്കോണമി എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള ഒരു ഇക്കോണമിയിലേക്ക് ഞങ്ങൾ കടം തന്നാൽ നിങ്ങൾക്ക് പിൽക്കാലത്ത് തന്നെ കഴിയില്ല, ഇത് തിരികെ തരാനായിട്ട് കഴിയില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇക്കോണമി ഓപ്പൺ ആക്കേണ്ടി വരും. ഓക്കെ ആണേ, ഇന്ത്യയുടെ ഇക്കോണമി എന്താക്കേണ്ടി വരും എന്ന് പറഞ്ഞു? ഓക്കെ, ഓപ്പൺ ആക്കേണ്ടി വരും എന്ന് പറയുകയാണ്. അങ്ങനെ ഇന്ത്യയുടെ ഇക്കോണമി ഓപ്പൺ ആക്കണം എന്നുള്ള ഒരാശയത്തിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ചില എന്താണ് മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടതുമായി ബന്ധപ്പെട്ട ചിന്തകൾ നടക്കുന്നു. മിനിസ്റ്റീരിയൽ ആയിട്ടുള്ള പല മാറ്റങ്ങളും ഉണ്ടാകണം എന്നുള്ള ചിന്തകൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ പറയുന്ന ന്യൂ എക്കണോമിക് പോളിസി ഇന്ത്യയിൽ നടപ്പിലാക്കുകയാണ്. ഓക്കെ, ന്യൂ എക്കണോമിക് പോളിസി അല്ലെങ്കിൽ പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കുകയാണ്. എന്താണ് ഈ പുത്തൻ സാമ്പത്തിക നയം എന്ന് പറഞ്ഞാൽ? ന്യൂ എക്കണോമിക് പോളിസി എന്ന് പറഞ്ഞാൽ ഇതുവരെ ഉണ്ടായിരുന്ന സാമ്പത്തിക ചുറ്റുപാടിൽ ഒരു മാറ്റം വരുത്തിക്കൊണ്ട് ഇന്ത്യയുടെ ഇക്കോണമി ഓപ്പൺ ആക്കിക്കൊണ്ട് മറ്റു രാജ്യങ്ങൾക്ക് കൂടി ഇന്ത്യയിൽ ട്രേഡ് ചെയ്യാൻ കഴിയുന്ന, എക്സ്പോർട്ടിനെയും ഇമ്പോർട്ടിനെയും പ്രാധാന്യത്തോടു കൂടി കാണുന്ന ഒരു സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ മാറ്റുക എന്നുള്ളത് പുത്തൻ സാമ്പത്തിക നയത്തിലൂടെ എന്ത് ചെയ്യാണ്? നടപ്പിലാക്കുകയാണ്. അപ്പൊ ഇനി നമുക്ക് നേരെ പുത്തൻ സാമ്പത്തിക നയം 1991 ബന്ധപ്പെട്ട ചില വസ്തുതകളിലേക്ക് വരാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ എന്താണ്, എങ്ങനെയാണ് പുത്തൻ സാമ്പത്തിക നയത്തിലേക്ക് എത്തുന്നതിന്റെ ഒരു ഹിസ്റ്റോറിക്കൽ കോൺസെപ്റ്റ് നമുക്ക് കിട്ടി. ഇനി നമുക്ക് നേരെ നമ്മുടെ ആശയത്തിലേക്ക് വരാം. പഠിക്കുമ്പോൾ ഇങ്ങനെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ കുറച്ചുകൂടി എൻജോയ് ചെയ്തുകൊണ്ട് കുറച്ചുകൂടി സന്തോഷത്തോടെ നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മെമ്മറിയിൽ ഇങ്ങനെ ഫീഡ് ചെയ്ത് പോകാനായിട്ട് പറ്റുമെന്നുള്ള കാര്യം ഒന്ന് മനസ്സിൽ വെച്ചേക്കാം. ഓക്കെ, ഇനി പുത്തൻ സാമ്പത്തിക നയം 1991 നമുക്ക് നോക്കാം. നോക്കിയേ, ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ തുറക്കാൻ, അതായത് ഓപ്പൺ ചെയ്യാനായിട്ട് അല്ലേ, ഓപ്പൺ ചെയ്യാനായിട്ട് കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്ന ഒരു തുറന്ന സമ്പദ് വ്യവസ്ഥയിലേക്ക് എത്താനായിട്ട് തീരുമാനിക്കുന്നു. അപ്പോൾ ഒരു പോയിന്റ് അവിടുന്ന് തന്നെ കിട്ടി, തുറന്ന സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്ന ഒരു ആശയം, അത് പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ടുണ്ട്. Then പ്രധാനമന്ത്രി PV നരസിംഹറാവുവും ധനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗുമായിരുന്നു. നമ്മളിത് ഓൾറെഡി പറഞ്ഞു അല്ലേ. ആ സമയത്ത് PV Narasimha Rao government ആണ്. ഇതേ സമയത്ത് തന്നെയാണ് മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ആയിട്ട്, സോറി ഫിനാൻസ് മിനിസ്റ്റർ ആയിട്ട് ഉള്ളത് എന്ന് മനസ്സിലാക്കുക. ഇനി ബാലൻസ് ഓഫ് പേയ്മെന്റിലെ പ്രതിസന്ധി കാരണം ഇന്ത്യ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോയി. അതായത് ഞാൻ പറഞ്ഞില്ലേ, ഫോറിൻ റിസർവ്സിലുണ്ടായ കുറവ്. നമ്മുടെ ഈ ഫോറിൻ റിസർവുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു അക്കൗണ്ടാണ്, ഒരു ഡബിൾ എൻട്രി സിസ്റ്റമാണ്. നമ്മൾ ബാലൻസ് ഷീറ്റ് ഒക്കെ അക്കൗണ്ടൻസിയിൽ പറയില്ലേ, ബാലൻസ് ഷീറ്റ് ഒക്കെ പ്രിപ്പയർ ചെയ്യണമെന്ന്, ലയബിലിറ്റിയും അസറ്റും ഒക്കെ വെച്ചുകൊണ്ട് ബാലൻസ് ഷീറ്റ്. ഇതേപോലെ തന്നെയുള്ള ഒരു ഡബിൾ എൻട്രി സിസ്റ്റമാണ് ബാലൻസ് ഓഫ് പേയ്മെന്റ് എന്ന് പറയുന്നത്. എന്താണ് ബാലൻസ് ഓഫ് പേയ്മെന്റ്? ഈ ബാലൻസ് ഓഫ് പേയ്മെന്റ് ആണ് ഫോറിൻ റിസർവ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇന്ത്യയുടെ റിസർവ്സ് അല്ലെങ്കിൽ അക്കൗണ്ടുകൾ ചെയ്യുക. ബാലൻസ് ഓഫ് പേയ്മെന്റിന് രണ്ട് അക്കൗണ്ടുകളാണുള്ളത്. ഒന്ന് ക്യാപിറ്റൽ അക്കൗണ്ട് ആണ്, രണ്ടാമത്തേത് കറണ്ട് അക്കൗണ്ട് ആണ്. ഇതെന്താണ് എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് സെഷൻ മറ്റൊരു 5 AM ക്ലബിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, ബാലൻസ് ഓഫ് പേയ്മെന്റ് എന്താണെന്നൊക്കെ ഉള്ളത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് മറ്റൊരു 5 AM ക്ലബിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെയാണ്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കി വെക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ബാലൻസ് ഓഫ് പേയ്മെന്റുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ഫോറിൻ റിസർവ്സിന്റെ അക്കൗണ്ട് ആയിട്ടുള്ള ബാലൻസ് ഓഫ് പേയ്മെന്റിലെ പ്രതിസന്ധിയാണ് ഈ ഒരു നയത്തിലേക്ക് ഇന്ത്യ കടക്കാൻ കാരണം. അതിൽ മൂന്ന് രീതിയിലുള്ള നയങ്ങളുണ്ടായി. ഒന്ന് ഉദാരവൽക്കരണമാണ്, അതിന് ഇംഗ്ലീഷ് ലിബറലൈസേഷൻ എന്നാണ്, ലിബറലൈസേഷൻ. രണ്ടാമത്തത് സ്വകാര്യവൽക്കരണമാണ്, പ്രൈവറ്റൈസേഷൻ. Then മൂന്നാമത്തത് ആഗോളവൽക്കരണമാണ്, ഗ്ലോബലൈസേഷൻ. ഈ മൂന്ന് ആശയങ്ങൾ, ഈ മൂന്ന് കാര്യങ്ങളാണ് പുത്തൻ സാമ്പത്തിക നയത്തിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. നോക്കിയേ, 1991 പുത്തൻ സാമ്പത്തിക നയം ഇന്ത്യയുടെ സാമ്പത്തിക ചരിത്രത്തിൽ ഒരു സുപ്രധാന വഴിത്തിരിവായിട്ട് മാറിയിട്ടുണ്ട്. 1991 ജൂലൈ 24-ാം തീയതിയോട് കൂടിയിട്ടാണ് ഈ ഒരു പുത്തൻ സാമ്പത്തിക നയം ഇന്ത്യയിലെ ഗവൺമെന്റ് നടപ്പിലാക്കുന്നത്? അടച്ചതും, അതായത് ക്ലോസ്ഡ് ആയിട്ടൊരു ഇക്കോണമി ആയിരുന്നു ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. അടച്ചതും നിയന്ത്രിതവുമായിട്ടുള്ള സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് സമ്പദ് വ്യവസ്ഥ തുറന്നതും ഉദാരവൽക്കരണവുമായി മാറ്റപ്പെട്ടു. അതായത് നമുക്കറിയാം ക്ലോസ്ഡ് ഇക്കോണമിയാണ്. ഒരു കാരണവശാലും പുറത്തെ രാജ്യങ്ങൾക്ക് ഇന്ത്യയിലേക്ക് വന്ന് ട്രേഡ് ചെയ്യാൻ കഴിയാത്ത, അല്ലെങ്കിൽ ഫോറിൻ റിസർവ്സ് നമ്മുടെ രാജ്യത്തിലേക്ക് വരാൻ ഉതകാത്ത ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ഇക്കോണമി ആയിരുന്നു ഇന്ത്യൻ ഇക്കോണമി. അത് ഓപ്പൺ ഇക്കോണമി ആയിട്ട് മാറി. അതൊന്നാമത്തെ മാറ്റമാണ്. രണ്ട്, ഭയങ്കരമായിട്ടുള്ള റെസ്ട്രിക്ഷൻസ് ഉള്ള, അല്ലെ, കുറെ അധികം റെസ്ട്രിക്ഷൻസ് ഉള്ള, നിയന്ത്രണങ്ങളുള്ള ഒരു സമ്പദ് വ്യവസ്ഥയായിരുന്നു. ഗവൺമെന്റ് പല മെഷേഴ്സും ആ സമയത്തൊക്കെ ചില ബ്രെഡ് ഫാക്ടറി പോലെയുള്ള സംഗതികൾ പോലും ഗവൺമെന്റ് ഓൺ ചെയ്തിട്ടുണ്ട്. ആക്ച്വലി അതിൽ നിന്ന് ഗവൺമെന്റിന് ലാഭമൊന്നും കിട്ടുന്നില്ല. എപ്പോഴും ഗവൺമെന്റ് വെൽഫെയറിനാണ് പ്രാധാന്യം കൊടുക്കുക, അല്ലേ? വെൽഫെയർ, ഒരിക്കലും പ്രോഫിറ്റിന് ആര് പ്രാധാന്യം കൊടുക്കില്ല, ഗവൺമെന്റ് പ്രാധാന്യം കൊടുക്കില്ല. ഗവൺമെന്റ് വെൽഫെയറിനാണ് പ്രാധാന്യം കൊടുക്കുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ മുന്നോട്ട് പോവില്ല. അപ്പം പ്രൈവറ്റ് മേഖലയിലേക്ക് കാര്യങ്ങൾ പോകണം. ഗവൺമെന്റ് ഇങ്ങനെ കാര്യങ്ങൾ കൈയടക്കി വെച്ചത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല എന്നുള്ളൊരു ആശയമാണ് അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക. അപ്പം ആ നിയന്ത്രിതമായിട്ടുള്ള റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ളതിൽ നിന്നും മാറി എങ്ങോട്ട് മാറി? ഉദാരവൽക്കരിക്കപ്പെട്ട ലിബറലൈസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിലേക്ക്, കുറച്ചുകൂടി ബിസിനസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ലിബറൽ ആയിട്ടുള്ള ചിന്താഗതി. ഇപ്പൊ ഒരു പണ്ടൊക്കെ ഒരു ലൈസൻസ്, ഒരു പെട്ടിക്കട തുടങ്ങണമെങ്കിൽ ഒരു ലൈസൻസ് എടുക്കാനായിട്ട് 100 ഗവൺമെന്റ് ഓഫീസുകൾ കയറി ഇറങ്ങേണ്ടുന്ന അവസ്ഥയായിരുന്നു, ശരിയല്ലേ? ഒരുപക്ഷെ നിങ്ങളുടെ ബന്ധുക്കളിൽ പലരും ഇത്തരമൊരു പ്രതിസന്ധിയിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഒരു ഓണ്ടർപ്രണർക്ക് ഒരു ബിസിനസ് ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം പല ഓഫീസുകളിലും പോയി പല പേപ്പറുകളും ശരിയാക്കി അതിനു വേണ്ടുന്ന രേഖകൾ സമർപ്പിച്ച് ഓരോ ഓഫീസിൽ തന്നെ പല തവണ കയറി ഇറങ്ങുമ്പോഴാണ് അത് നടപ്പിലാക്കുക. അങ്ങനെ അവസാനം നടന്ന് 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 എന്ത് ചെയ്യും, ആ ഒരു സ്വപ്നം തന്നെ വേണ്ട എന്ന് വെച്ച് മാറി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്നും മാറി ഇപ്പോഴെന്ത് ചെയ്യുന്നുണ്ട്? ഇപ്പൊ കിറ്റക്സ് ഒക്കെ ആണെങ്കിലും ഈ അടുത്തുപോലും ബിസിനസ് ഫ്രണ്ട്ലി അല്ല കേരളം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് പോയി എന്ന് നമ്മൾ കണ്ടു, അല്ലെ? ഉത്തർപ്രദേശിലോടെ മറ്റോ പോയി എന്ന് നമ്മൾ കണ്ടു. അപ്പൊ ആക്ച്വലി ഇപ്പോഴും പല പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും പണ്ടത്തേതിൽ നിന്നും മാറി ഒരു ബിസിനസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിലേക്ക് ഈ ഒരു ഭാഗത്തിൽ എത്തുന്നുണ്ട്. Then രാജ്യം നേരിടുന്ന സാമ്പത്തിക വെല്ലുവിളികളെയാണ് ഈ നയം എന്ത് ചെയ്തത്, മുന്നോട്ട് വെച്ചത്. വളർച്ച, കാര്യക്ഷമത, ആഗോള സംയോജനം എന്നിവ പ്രോത്സാഹിപ്പിക്കുക എന്നതായിരുന്നു ലക്ഷ്യം, അല്ലെ? രാജ്യത്തിന് സാമ്പത്തിക വളർച്ചയുണ്ടാവണം, എക്കണോമിക്കലി ഗ്രോത്ത് ഉണ്ടാവണം, കാര്യക്ഷമതയുണ്ടായിരിക്കണം. അതായത് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായാലും കുലുങ്ങാത്ത കാര്യക്ഷമമായിട്ടുള്ള ഒരു സമ്പദ് വ്യവസ്ഥയായിരിക്കണം. ആഗോള സംയോജനം, ലോകത്തെ മുഴുവൻ ഒന്നായി കാണുന്ന ആ ഒരു ആഗോള സംയോജനത്തിലും രാജ്യത്തെ പ്രാപ്തമാക്കുക എന്നുള്ളത് ലക്ഷ്യമായിരുന്നു. വ്യവസായം, വ്യാപാരം, ധനകാര്യം എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിൽ പല പരിഷ്കാര നടപടികളും എന്നതിന്റെ ഭാഗമായിട്ട് സ്വീകരിച്ചിട്ടുണ്ട്. 1991 പുത്തൻ സാമ്പത്തിക നയത്തിന്റെ ഭാഗമായിട്ട് സ്വീകരിച്ചിട്ടുണ്ട്. ക്ലിയർ ആണ്? ഒരു ഇൻട്രോ നിങ്ങൾക്ക് മനസ്സിലായി.
ഇനി വിദേശ നിക്ഷേപം ആകർഷിക്കാനായിട്ട് സ്വകാര്യ സംരംഭകത്തെ പ്രോത്സാഹിപ്പിച്ചു, ശരിയല്ലേ? അതായത് പ്രൈവറ്റൈസേഷൻ നടപ്പിലാക്കി. അപ്പൊ അതിലൂടെ സ്വകാര്യ സംരംഭങ്ങളെ കുറച്ചുകൂടി പ്രോത്സാഹിപ്പിച്ചു, സ്വകാര്യ മേഖലയ്ക്ക് പ്രാധാന്യം കൊടുത്തു. ഗവൺമെന്റിന്റെ കയ്യിലുള്ള, ഗവൺമെന്റ് കുത്തകയാക്കി വെച്ചിരിക്കുന്ന ചില കാര്യങ്ങളെ പ്രൈവറ്റ് മേഖലയ്ക്ക് ചെയ്യാൻ വേണ്ടി കൊടുത്തു. ഇപ്പൊ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം എടുത്തു, അമേരിക്ക USA. നമുക്കറിയാം, ഫോബ്സ് മാഗസീൻ പരിശോധിച്ചാൽ ഫോബ്സ് മാഗസീന്റെ ആദ്യ സ്ഥാനങ്ങളിലെല്ലാം ആരായിരിക്കും? ഡെവലപ്ഡ് നേഷൻസ് ആയിരിക്കും, ശരിയല്ലേ? അതായത് ഓൾറെഡി വികസനം സംഭവിച്ച ഡെവലപ്ഡ് നേഷൻസ് ആയിരിക്കും. നമ്മുടെ എലോൺ മസ്കിനെ പോലെയുള്ള, അല്ലെങ്കിൽ ജെഫ് ബെസോസിനെ പോലെയുള്ള, വാറൻ ബഫറ്റിനെ പോലെയുള്ള ആളുകളായിരിക്കും അതിന്റെ മുൻപറ്റിയത്. അല്ലെ ബ്രിട്ടന്റെ ആളുകളായിരിക്കാം, കാനഡയുടെ ആളുകളായിരിക്കാം. ഇത്തരത്തിൽ ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യത്തെ ആളുകളാണ് ഫോബ്സ് മാഗസീന്റെ സമ്പന്ന പട്ടികയിൽ ഉൾപ്പെടുക, അല്ലേ? എന്തുകൊണ്ടാണ് അവരവിടെ ഉൾപ്പെടുക? കാരണം അവിടെ മുതലാളിത്തത്തിന് പ്രാധാന്യം, അല്ലെങ്കിൽ ഈ പറയുന്ന ബിസിനസ് ഓണ്ടർപ്രണേഴ്സിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഇക്കോണമിയാണ്. അതുകൊണ്ടാണ് രാജ്യം അത്രയും വളർന്നു പോകുന്നത്. ഗവൺമെന്റിന്റെ ഇന്റർഫറൻസ് അവിടെ വളരെ കുറവാണ്, അല്ലേ? അതാണ് ക്യാപിറ്റലിസ്റ്റിക് ഇക്കോണമിയിൽ സംഭവിക്കുക. എന്നാൽ സോഷ്യലിസ്റ്റിക് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഗവൺമെന്റ് ആണ് നിയന്ത്രിക്കുന്നത്. അപ്പൊ അതനുസരിച്ചിട്ട് രാജ്യം എന്ത് ചെയ്യുന്നതിൽ വളർച്ച, സാമ്പത്തികപരമായിട്ട് വളർച്ച എത്തുന്നതിൽ പിന്നോക്കം പോകും, ശരിയല്ലേ? അപ്പൊ ഓർത്തു വെക്കുക, ഇന്ത്യയിൽ വിദേശ നിക്ഷേപം ഒക്കെ കൂടാൻ വേണ്ടിയിട്ട് സ്വകാര്യ മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തു. Then പുതിയ സാമ്പത്തിക നയത്തോടെ ഇന്ത്യ സാമ്പത്തിക ഉദാരവൽക്കരണത്തിലേക്ക് കടന്നു, സാമ്പത്തികപരമായിട്ടുള്ള ലിബറൽ സ്റ്റേറ്റിലേക്ക് മാറി. Then ഇത് വർദ്ധിച്ച മത്സരത്തിനും ആധുനികവൽക്കരണത്തിനും ആഗോളവൽക്കരണത്തിനും കാരണമായി. കോമ്പറ്റീഷൻ സ്വാഭാവികമായിട്ടും പ്രൈവറ്റൈസേഷനിലേക്ക് പോകുമ്പോൾ പല സ്ഥാപനങ്ങൾ ഒരേ പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ട് വരുന്നു. അപ്പോൾ അവിടെ ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവും. സ്വാഭാവികമായിട്ടും ആ കോമ്പറ്റീഷൻ മാർക്കറ്റിനെ പുള്ളിയും. ഓക്കെ, അവർക്ക് വളരാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി മാർക്കറ്റിലേക്ക് പണം എത്തും. അതനുസരിച്ചിട്ട് എന്ത് സംഭവിക്കും? മാർക്കറ്റിൽ ഒരു ബൂം ഉണ്ടാകും. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള പല മാറ്റങ്ങളും ഇവിടെ സംഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. ഇനിയും ഈ പറയുന്ന ന്യൂ എക്കണോമിക് പോളിസി പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള പോളിസികളാണ്. ഒന്ന് സുസ്ഥിരമാക്കൽ നടപടിയാണ്, അതിനെ സ്റ്റെബിലൈസേഷൻ മെഷേഴ്സ് എന്ന് പറയാം. രണ്ട് ഘടനാപരമായ പരിഷ്കാരമാണ്, സ്ട്രക്ചറൽ റിഫോംസ് എന്ന് പറയാം. ഞാൻ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നല്ല അടിപൊളി കിണ്ണം കാച്ചി ചോദ്യങ്ങൾ എന്ത് ചെയ്യണം, അവസാനം നമ്മൾ ഡിസ്കസ് ചെയ്യും കേട്ടോ. ഒന്ന് രണ്ട് ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു ചോദ്യങ്ങൾ കൂടി ഡിസ്കസ് ചെയ്ത് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചോദ്യം തന്നിട്ടേ പോവുള്ളൂ. അപ്പൊ അവസാനം വരെ കാണുക. അപ്പൊ നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചെയ്യാനൊരു വ്യക്തത കിട്ടും. കൃത്യമായിട്ട് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള അടിപൊളി സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ നിങ്ങളെ കാത്ത് പുറകിൽ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ സുസ്ഥിരമാക്കൽ നടപടിയുമുണ്ട്, ഘടനാപരമായ നടപടിയുമുണ്ട്. എന്താണെന്ന് നോക്കാം. എടേ, സുസ്ഥിരമാക്കൽ നടപടി എന്ന് പറഞ്ഞാൽ അതിനെ എന്തെന്നാ പറയുന്നത്? സ്റ്റെബിലൈസേഷൻ എന്നാണ് പറയുക, അല്ലേ? അതായത് മാർക്കറ്റിനെ ഒന്ന് സ്റ്റെബിലൈസ് ചെയ്യുക. സ്റ്റെബിലൈസറിന്റെ പണി എന്താ? വോൾട്ടേജിനെ കൺട്രോൾ ചെയ്യുക, അല്ലേ? അതേപോലെ തന്നെ മാർക്കറ്റിൽ പല മാറ്റങ്ങളും ഉണ്ടാകും. ആ മാറ്റങ്ങളെ കൺട്രോൾ ചെയ്തുകൊണ്ട് അറ്റ് ലാസ്റ്റ് മാർക്കറ്റ് വളരണം, അല്ലെങ്കിൽ രാജ്യം വളരണം, എക്കണോമിക്കലി പുള്ള് ചെയ്യണം എന്നുള്ള ഒരു ആശയത്തിൽ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകും. അതാണ് സ്റ്റെബിലൈസേഷൻ മെഷേഴ്സ് അല്ലെങ്കിൽ സുസ്ഥിരമാക്കൽ നടപടികൾ. അതിന്റെ ഭാഗമായിട്ട് എന്തൊക്കെയാണ്? ബാലൻസ് ഓഫ് പേയ്മെന്റിലെ കമ്മി പരിഹരിക്കണം. അതായത് ബാലൻസ് ഓഫ് പേയ്മെന്റ് കുറവാണ്, that means foreign reserve കുറവാണ് എങ്കിൽ അത് പരിഹരിച്ച് ഫോറിൻ റിസർവ് കൂട്ടാനുള്ള നടപടി സ്വീകരിക്കുക. Then പണപ്പെരുപ്പം, ഇൻഫ്ലേഷൻ കൂടുതലാണ്, അല്ലെങ്കിൽ ഇൻഫ്ലേഷൻ കുറഞ്ഞ ഡിഫ്ലേഷൻ ആണ് കൂടുതൽ, അതിനെ നിയന്ത്രിക്കണം. ഒരു രാജ്യത്തിന് ഒരുപാട് ഇൻഫ്ലേഷൻ ആകുന്നതും അല്ലെങ്കിൽ ഡിഫ്ലേഷൻ ഭയങ്കരമായിട്ട് കൂടുന്നതും രണ്ടും എന്താണ്? നല്ലതല്ല. ഇതിനെ ഒരു മീഡിയം ലെവലിൽ കൊണ്ടുപോവുക, അത് സ്റ്റെബിലൈസേഷൻ മെഷേഴ്സിന്റെ ഭാഗമായിട്ട് പറയുന്നതാണ്. Then വിദേശ നാണ്യ ശേഖരം, അല്ലെ, വിദേശ നാണ്യ ശേഖരത്തെ നിലനിർത്തുക, ഫോറിൻ റിസർവ്സ് നിലനിർത്തുക. Then വിലക്കയറ്റത്തെ നിയന്ത്രിക്കുക. ഓക്കെ, ഇൻഫ്ലേഷനുമായി ബന്ധപ്പെട്ടാണ് വിലക്കയറ്റം പറയുക. വില വല്ലാതെ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഡിമാൻഡ് താഴുകയും മാർക്കറ്റിലേക്ക് പണം എത്തുന്നത് കുറയുകയും ചെയ്യും. അപ്പൊ അതിനെ കൃത്യമായിട്ട് നിയന്ത്രിക്കണം. ഇത്തരത്തിലുള്ള നടപടികളാണ് സുസ്ഥിരമാക്കൽ, സ്റ്റെബിലൈസ് ചെയ്യുക, നിയന്ത്രിക്കുക. എന്നാൽ മറ്റൊന്ന് ഘടനാപരമായിട്ടുള്ള എന്ന് പറഞ്ഞാൽ എന്താണ്? നിലവിലുള്ള സിസ്റ്റം, ആ സിസ്റ്റം തന്നെ പൊളിച്ചെഴുതുകയാണ്. ഓക്കെ, നിലവിലുള്ള ഒരു സ്ട്രക്ചർ, നിലവിൽ നമ്മൾ ഇക്കോണമിയെ നോക്കിക്കാണുന്ന ഒരു സ്ട്രക്ചർ ഉണ്ട്, ആ സ്ട്രക്ചറിനെ തന്നെ മാറ്റാനായിട്ട് ശ്രമിക്കുക. അതാണ് സ്ട്രക്ചറൽ റിഫോം എന്ന് പറയുക, അല്ലെങ്കിൽ ഘടനാപരമായിട്ടുള്ള പരിഷ്കാരം എന്ന് പറയുന്നത്. നോക്കിയേ, അതൊരു ദീർഘകാലമാണ്. എന്നാൽ ഇവിടെ ഇതൊരു ഹ്രസ്വകാല നടപടിയാണ്, ഷോർട്ട് ടൈമിലേക്കുള്ള നടപടിയാണ്. എന്നാൽ ഇവിടെ അതൊരു ലോങ് ടൈമാണ്, ഒരു ദീർഘകാലത്തേക്കുള്ള നടപടിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഘടനാപരമായ പരിഷ്കാരങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് സമ്പദ് വ്യവസ്ഥയുടെ കാര്യക്ഷമത മെച്ചപ്പെടുത്തുക. സമ്പദ് വ്യവസ്ഥ എന്ത് ചെയ്യുക? കുറച്ചുകൂടി ഒരു ബെറ്റർ ആക്കി കൊണ്ടുവരിക. വിവിധ മേഖലകളിലെ തടസ്സങ്ങൾ ഒഴിവാക്കി സമ്പദ് വ്യവസ്ഥയുടെ അന്താരാഷ്ട്ര മത്സരക്ഷമത, അതായത് ആഗോളതലത്തിൽ മറ്റു രാജ്യങ്ങളോട് കോമ്പീറ്റ് ചെയ്യാനായിട്ട് കഴിയുന്ന ഒരു സമ്പദ് വ്യവസ്ഥയായിട്ട് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ മാറ്റുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഘടനാപരമായ സ്ട്രക്ചറൽ റിഫോംസിന്റെ ഭാഗമായിട്ടാണ് ഉദാരവൽക്കരണവും സ്വകാര്യവൽക്കരണവും അതേപോലെ തന്നെ ആഗോളവൽക്കരണവും നടപ്പിലാക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ ഈ മൂന്ന് മാറ്റങ്ങളും ഉണ്ടാവുന്നത്, ഉദാരവൽക്കരണമായിക്കോട്ടെ, ആഗോളവൽക്കരണമായിക്കോട്ടെ, സ്വകാര്യവൽക്കരണമായിക്കോട്ടെ, ഈ മൂന്ന് മാറ്റങ്ങളും നടക്കുന്നത് എന്ത് വെച്ചിട്ടാണ്? ഈ ഘടനാപരമായിട്ടുള്ള പരിഷ്കാര നടപടികൾ മുഖേനയാണ് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ക്ലിയർ? ഓക്കെയാണ്, പക്കയാണ്. അപ്പൊ അത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായി. എന്താണ് സ്ട്രക്ചറൽ റിഫോം, എന്താണ് സ്റ്റെബിലൈസേഷൻ മെഷേഴ്സ് എന്ന് നിങ്ങൾക്ക് കത്തി. ഓക്കെയാണ്. ഉദാരവൽക്കരണവുമായി ബന്ധപ്പെട്ടുള്ള ചില നടപടികൾ നോക്കുകയാണെങ്കിൽ, ഉദാരവൽക്കരണം അല്ലെങ്കിൽ ലിബറലൈസേഷൻ. ഇപ്പൊ ലിബറലൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? അതായത് നിലവിലുള്ള ലൈസൻസിങ് പോലെയുള്ള പല മേഖലകളിലും നിലനിൽക്കുന്ന റെസ്ട്രിക്ഷൻസ് കുറയ്ക്കുക എന്നുള്ളതാണ് ഉദാരവൽക്കരണം കൊണ്ട് ഉദ്ദേശിക്കുക. അപ്പോൾ വ്യവസായ അനുമതി, ഇൻഡസ്ട്രിയൽ ലൈസൻസിങ്ങുമായി ബന്ധപ്പെട്ടുള്ള നയം മാറ്റി കുറച്ചുകൂടി ലിബറലാക്കി. Then കയറ്റുമതി ഇറക്കുമതി നയത്തിൽ എക്സ്പോർട്ട് ഇമ്പോർട്ട് പോളിസിയിൽ മാറ്റങ്ങൾ വരുത്തി, എക്സ്പോർട്ട് ഇമ്പോർട്ട് താരിഫുകൾ കുറച്ച്, അല്ലെങ്കിൽ എക്സ്പോർട്ട് ഇമ്പോർട്ടുമായി ബന്ധപ്പെട്ട റൂളുകളും റെഗുലേഷനുകളും കുറച്ച് കുറച്ചുകൂടി ഫ്രീലി ആയിട്ട് എക്സ്പോർട്ടും ഇമ്പോർട്ടും ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കി. സാങ്കേതിക വിദ്യ കുറച്ചുകൂടി വിപുലീകരിച്ചു, അല്ലെ, ടെക്നോളജി കുറച്ചുകൂടി വിപുലീകരിച്ചു. ഫിസ്ക്കൽ പോളിസി, ധനനയവുമായി ബന്ധപ്പെട്ട ചില മാറ്റങ്ങൾ ഉണ്ടായി. വിദേശ നിക്ഷേപം കുറച്ചുകൂടി കൂട്ടാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തി. ഇങ്ങനെ മാർക്കറ്റിൽ കുറച്ചുകൂടി ഗ്രോത്ത് ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ അത് സ്വീകരിക്കാനായിട്ട് തുടങ്ങി എന്നുള്ളതാണ് അവിടെ ഉദാരവൽക്കരണ നടപടിയിലൂടെ പറയുക. എന്നാൽ സ്വകാര്യവൽക്കരണത്തിലേക്ക് വരുമ്പോഴോ അത് പ്രൈവറ്റൈസേഷൻ ആണ്. എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന്റെ കയ്യിലിരിക്കുന്ന മേഖലകളെ പ്രൈവറ്റിലേക്ക് കൊടുക്കുക, അതിനെയാണ് നമ്മൾ ഡിസിൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. അതായത് പൊതുമേഖലയുടെ കയ്യിലിരിക്കുന്ന ബിസിനസ്സുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ആ പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കുക, പ്രൈവറ്റ് മേഖലയിലേക്ക് കൊടുക്കുക, അതിന്റെ ഷെയറുകൾ വിറ്റൊഴിയുക എന്നുള്ളതാണ് എന്തെന്ന് പറയുന്ന ഡിസിൻവെസ്റ്റ്മെന്റ് എന്ന് പറയുക. അത് പൊതുജനങ്ങൾക്ക് ഓഹരിയുടെ ഒരു ഭാഗം വിൽക്കുന്നു, അതിനെ ഡിസിൻവെസ്റ്റ്മെന്റ് എന്ന് പറയാം. ഓക്കെ അല്ലേ? അപ്പൊ ഡിസിൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ പൊതുമേഖലയുടെ കയ്യിലിരിക്കുന്ന ബിസിനസ്സുകളെ വിറ്റ് ആർക്ക് വിൽക്കുന്നു, അതിന്റെ ഷെയറുകൾ എന്ത് ചെയ്യുന്നു, അത് വിറ്റ് പ്രൈവറ്റ് മേഖലയ്ക്ക് കൊടുക്കുക. അതായത് 51% കൂടുതൽ ഗവൺമെന്റ് കൈവശം വെക്കുമ്പോഴാണ് ഒരു കമ്പനിയുടെ ഓണറായിട്ട് ഗവൺമെന്റ് വരിക. അപ്പൊ 51% കൂടുതലായിട്ട് പ്രൈവറ്റ് മേഖലയ്ക്ക് വിൽക്കുക. ഇപ്പൊ IRCTC ഒക്കെ പ്രൈവറ്റൈസ്ഡ് ആക്കാൻ പോവാണെന്ന് പറയുന്നുണ്ട്. ഇപ്പം എയർ ഇന്ത്യ എന്ന് പറയുന്നത് ഇന്ത്യ ഗവൺമെന്റിന്റെ കീഴിൽ വരുന്ന ഒരു എയർലൈൻ ആയിരുന്നു. അതിപ്പം ടാറ്റ ഗ്രൂപ്പ് വാങ്ങിച്ചു അല്ലെ? ടാറ്റ ഗ്രൂപ്പ് അതിന്റെ കൂടുതൽ ഷെയറുകൾ പർച്ചേസ് ചെയ്ത് പ്രൈവറ്റൈസ് ചെയ്തു. അത്തരത്തിലുള്ള മാറ്റങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അത് സാമ്പത്തികപരമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ സൃഷ്ടിക്കും. സർക്കാർ ഉടമസ്ഥതയിലുള്ള ഒരു ബിസിനസ് സ്വന്തമാക്കുന്നതിലോ പ്രവർത്തിപ്പിക്കുന്നതിലോ സ്വകാര്യ മേഖലയെ ഉൾപ്പെടുത്തുന്ന പ്രക്രിയയാണ് സ്വകാര്യവൽക്കരണം. ക്ലിയർ ആണ്. പൊതുമേഖലയുടെ പങ്കാളിത്തം കുറയ്ക്കുന്നതിനും സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം കൂട്ടുന്നതിനുമാണ് സ്വകാര്യവൽക്കരണം എന്ത് ചെയ്യുന്നത്, ഉപയോഗിക്കുന്നത്. Then ആഗോളവൽക്കരണമാണെങ്കിലോ ലോകത്തെ മുഴുവനും ഒരൊറ്റ മാർക്കറ്റായിട്ട് മാറുക. The whole world considered as a single market. അതാണ് ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്നത്. അതായത് എല്ലാ രാജ്യങ്ങളും, ഇപ്പൊ നമുക്കറിയാം ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സാധനം USA വേണമെങ്കിൽ അവിടെയോ, അല്ലെങ്കിൽ ബ്രിട്ടനിൽ വേണമെങ്കിൽ അവിടെയോ, അല്ലെങ്കിൽ കാനഡയിൽ വേണമെങ്കിൽ അവിടെയോ, അല്ലെങ്കിൽ ഏതെങ്കിലും അറബ് രാജ്യങ്ങളിലാണെങ്കിൽ അവിടെയൊക്കെ നമുക്ക് ആക്സസിബിൾ ആണ് അല്ലേ? അല്ലെങ്കിൽ USA നിർമ്മിക്കുന്ന സാധനം ഇപ്പൊ ഇന്ത്യയിൽ ലഭ്യമാണ്. കാരണം എന്താ? അവിടെ ആഗോളവൽക്കരണത്തിന്റെ ഗ്ലോബലൈസേഷന്റെ പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ലോകമെമ്പാടുമുള്ള സമ്പദ് വ്യവസ്ഥയുടെ സംയോജനത്തെയാണ് എന്തെന്ന് പറയുന്നത്, ആഗോളവൽക്കരണം എന്ന് പറയുന്നത്. 1991 ഇന്ത്യൻ സർക്കാർ ഒരു ആഗോളവൽക്കരണ തന്ത്രം സ്വീകരിച്ചു. ലൈസൻസിങ്, താരിഫ് തുടങ്ങി ഇറക്കുമതി നിയന്ത്രണങ്ങൾ ലഘൂകരിക്കുക. Then foreign exchange regulations act FERA, അതായത് ഫെറ 1974. അതിന് പകരമായിട്ട് foreign exchange management act regulation എന്നുള്ളത് മാറ്റി അവിടെ എന്ത് കൊണ്ടുവന്നു, മാനേജ്മെന്റ് ആക്കി. അതായത് നിയന്ത്രകൻ എന്നുള്ളതിൽ നിന്ന് ഒരു മാനേജറായിട്ട്, ഒരു ഫെസിലിറ്റേറ്ററായിട്ടൊക്കെ മാറുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വന്നു. ഫെറ 1974 ഫെമ 2000-ലാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. Then tariff ഘടന യുക്തിസഹമാക്കി കൊണ്ടുവന്നു. കയറ്റുമതി തീരുവകൾ എന്ത് ചെയ്തു, നിർത്തലാക്കി. ഇങ്ങനെയുള്ള പല മാറ്റങ്ങളിലൂടെയും മറ്റ് രാജ്യങ്ങൾക്ക് ഇന്ത്യയിൽ ബിസിനസ് ചെയ്യാൻ കഴിയുന്ന, അല്ലേ? ഇപ്പം ആപ്പിൾ പ്രൊഡക്ഷൻ ഇന്ത്യയിൽ നടക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ വിദേശ കമ്പനികളുടെ പ്രൊഡക്ഷൻ ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. ബിസിനസ് പ്രോസസ് ഔട്ട്സോഴ്സിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് ടെക്നോ പാർക്ക് പോലെ, കേരളത്തിൽ തിരുവനന്തപുരത്തുള്ള ടെക്നോ പാർക്ക് പോലെ, അല്ലെങ്കിൽ കൊച്ചിയിലുള്ള ഇൻഫോ പാർക്ക് പോലെയുള്ള സ്ഥാപനങ്ങൾ മറ്റ് രാജ്യത്തെ സ്ഥാപനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്, ശരിയല്ലേ? അപ്പം അങ്ങനെ ഒരു സംവിധാനം എവിടെ ഇന്ത്യയിൽ നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. ശരിയായിട്ട് നിങ്ങൾ ആ ഒരു കാര്യത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇനി നവ ഉദാരവൽക്കരണം എന്ന് പറഞ്ഞാൽ എന്താ? അതായത് ഉദാരവൽക്കരണത്തെ നവ നിയോ ലിബറലൈസേഷൻ, എന്ന് നമുക്ക് ഇംഗ്ലീഷിൽ പറയാം. സർക്കാർ നിയന്ത്രണങ്ങൾ സമ്പൂർണ്ണമായിട്ട് എടുത്തല്ലേ, പൂർണ്ണമായിട്ടും ഗവൺമെന്റിന്റെ ഇന്റർവെൻഷൻ നിരാകരിക്കുന്നതിനെ, ഒഴിവാക്കുന്നതിനെയാണ് എന്തെന്ന് പറയുക, നവ ഉദാരവൽക്കരണം എന്ന് പറയാം. ഓക്കെ, പൂർണ്ണമായിട്ടും ഗവൺമെന്റ് ഇന്റർവെൻഷൻ ഒഴിവാക്കുകയാണെങ്കിൽ അത് നിയോ ലിബറലൈസേഷൻ അല്ലെങ്കിൽ നവ ഉദാരവൽക്കരണം എന്ന് പറയാനായിട്ട് കഴിയും. ഓക്കെ ആണല്ലോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ന്യൂ എക്കണോമിക് പോളിസിയുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു, ചരിത്ര പശ്ചാത്തലം നോക്കി, സെറ്റാണ്, ക്ലിയർ ആണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇനി നമുക്ക് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം നോക്കിയടാ. 1991 പുത്തൻ സാമ്പത്തിക നയം ഇന്ത്യയുടെ സാമ്പത്തിക ചരിത്രത്തിലെ ഒരു സുപ്രധാന വഴിത്തിരിവായിരുന്നു. ശരിയാണ് അല്ലേ? ഈ സാമ്പത്തിക നയത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഏതാണ് ശരിയല്ലാത്തത്? അപ്പൊ ഇത്തരത്തിലുള്ള ചോദ്യം വന്നാൽ ശരിയാണോ ശരിയല്ലയോ എന്നുള്ള കാര്യം ആദ്യമേ നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ ശരിയല്ലാത്തതാണ് ചോദ്യം. ദാ ഇതങ്ങ് വെട്ടിക്കളഞ്ഞു. അപ്പൊ നമുക്ക് എന്താണ് നോക്കാം, വായിച്ചു നോക്കാം. ഓപ്ഷൻ എ നോക്കിയേ, വിപണി നിയന്ത്രണങ്ങൾ ഇല്ലാതാക്കൽ. വിപണി നിയന്ത്രണങ്ങൾ ഇല്ലാതാക്കൽ എന്തിന്റെ പ്രത്യേകതയാണ്? പുത്തൻ സാമ്പത്തിക നയം നമ്മളിപ്പോ പഠിച്ചതേ ഉള്ളൂ. അപ്പൊ ഇത് ശരിയായ ഓപ്ഷനാണ്, ഇതല്ല നമുക്ക് വേണ്ടത്. Then സാമ്പത്തിക വ്യവസ്ഥയുടെ ആഗോള സംയോജനം പ്രോത്സാഹിപ്പിക്കുക, ശരിയല്ലേ? ലോകത്തെ മുഴുവൻ ഒറ്റ മാർക്കറ്റായിട്ട് കാണുന്ന ഗ്ലോബലൈസേഷനെ പറ്റിയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. Then പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പൂർണ്ണമായ ദേശവൽക്കരണം. ദേശവൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നാഷണലൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ? ദേശവൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഗവൺമെന്റിന്റെ കയ്യിലേക്ക് പോവുക എന്നുള്ളതാണ്. അങ്ങനെ ഗവൺമെന്റിന്റെ കയ്യിലേക്ക് പോവേണ്ടതല്ല, അല്ലേ? ലിബറലൈസ് ചെയ്യുക, സോറി പ്രൈവറ്റൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ? അത് പ്രൈവറ്റ് മേഖലയുടെ കയ്യിലാണ് പോകേണ്ടത്, അല്ലാതെ ദേശവൽക്കരിച്ച് ഗവൺമെന്റ് കയ്യിലേക്കല്ല പോകേണ്ടത്. ഇപ്പം RBI nationalise ചെയ്തു, അപ്പൊ ഗവൺമെന്റിന്റെ ബാങ്കായിട്ട് മാറുകയാണ് ചെയ്തത്. അപ്പൊ ഗവൺമെന്റിന്റെ കയ്യിലേക്ക് പോവുകയാണ് ദേശവൽക്കരണത്തിലൂടെ സംഭവിക്കുക, അതല്ല വേണ്ടത്. അപ്പൊ ഉത്തരം എന്താണ് മക്കളെ? ഓപ്ഷൻ സി ആണ്. ഓക്കെ, അടുത്തത് എന്താണ്? സാമ്പത്തിക കാര്യക്ഷമത വർദ്ധിപ്പിക്കുക, ശരിയായിട്ടുള്ളതാണ്. ഞാൻ അടുത്ത ചോദ്യം നോക്കിയടാ. 1991 പുത്തൻ സാമ്പത്തിക നയത്തിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരിയായത്? ശരിയായതാണ് ചോദ്യം കേട്ടോ. ഒന്നാമത്തെ നോക്കിയേ, 1991 സാമ്പത്തിക നയം വിപണി നിയന്ത്രണങ്ങൾ കുറയ്ക്കുവാനും സമ്പദ് വ്യവസ്ഥയുടെ ആഗോള സംയോജനം പ്രോത്സാഹിപ്പിക്കുവാനുമാണ് ലക്ഷ്യം വെച്ചത്. ശരിയല്ലേ ഒന്നാമത്തത്? ഒന്നാമത്തത് ശരിയാണെങ്കിൽ മക്കളെ ഓപ്ഷനിലോട്ട് വരുമ്പോൾ ഇവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഓപ്ഷൻ ഇങ്ങനെയാണ് കേട്ടോ, ഞാൻ ഒന്നുകൂടി ഒന്ന് എഴുതി തരാം. എ ഓപ്ഷൻ എന്ന് പറയുന്നത് 1, 2 and 3. Then option B എന്ന് പറയുന്നത് 1 and 2. Option C എന്ന് പറയുന്നത് 2 and 3. ഓപ്ഷൻ ഡി എന്ന് പറയുന്നത് 1 and 3 ആണ്. ഓക്കെ, ഒന്നാമത്തെ ശരിയാണ്. ഒന്ന് ശരിയാണ് എങ്കിൽ സ്വാഭാവികമായിട്ടും സി ഓപ്ഷൻ നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. കാരണം സിയിൽ 2 and 3 മാത്രമേ ഉള്ളൂ, 1 ഇല്ല. അപ്പൊ നമുക്ക് എലിമിനേഷൻ മെത്തേഡ് ഉപയോഗിക്കാം, ഒന്ന് ഒഴിവാക്കാം. രണ്ട് നോക്കിയേ, സമ്പദ് വ്യവസ്ഥയുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി ഈ നയം വിവിധ മേഖലകളിൽ ഘടനാപരമായ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി. ശരിയല്ലേ? സ്ട്രക്ചറൽ റിഫോംസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ആ രണ്ട് ശരിയാണ്. രണ്ട് ശരിയാണെങ്കിൽ ഓപ്ഷൻ ഡി നമുക്ക് ഒഴിവാക്കാം. ഇനി ഓപ്ഷൻ എയും ഉണ്ട്, ഓപ്ഷൻ ബിയും ഉണ്ട്. ഇവിടെ രണ്ടിടത്തും 1ഉം 2ഉം വരുന്നുണ്ട് അല്ലേ? ഇനിയിപ്പോ ഓപ്ഷൻ 3 നോക്കണം. ഈ സാമ്പത്തിക നയം പ്രധാനമായും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പൂർണ്ണമായ ദേശവൽക്കരണത്തിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഇത് തെറ്റല്ലേ? എന്താ പറഞ്ഞേക്കുന്നേ? ദേശവൽക്കരണം. ദേശവൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? നാഷണലൈസേഷൻ ആണ് അല്ലേ? അതായത് ഗവൺമെന്റിന്റെ ബാങ്കാക്കി മാറ്റുക എന്നുള്ളതാണ്. കണ്ടോ, രണ്ടും നമ്മൾ മുമ്പേ കണ്ടതും ഇതും ഒരേ കോണ്ടക്സ്റ്റ് വരുന്ന ചോദ്യങ്ങളാണ്, പക്ഷെ ഡിഫറെന്റ് ആംഗിളിലാണ് ചോദിച്ചത്. മനസ്സിലാക്കിയോ? Then അപ്പം ഇവിടെ ഉത്തരമായിട്ട് വരുന്ന ഏതാണ്? ഓപ്ഷൻ ബി ആണ്, 1 and 2. 1 and 2 ആണ് ശരിയായിട്ട് വരുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. Then അടുത്ത ചോദ്യം നോക്കിയടാ. ഈ ചോദ്യം നിങ്ങൾ ചെയ്യണം കേട്ടോ, ഈ ചോദ്യം നിങ്ങൾ ചെയ്യണേ. ഓപ്ഷൻ എ എന്ന് പറയുന്നത് 1, 2 and 3. Then option B എന്ന് പറയുന്നത് 2 and 3. Option C 1 and 3 and option D 1 and 2. ഏതാണ് ശരി എന്നുള്ളത് നോക്കിയടാ. ചോദ്യം എന്ന് വായിച്ചുതരാം, നിങ്ങൾ വേണം ഇതിൽ ഉത്തരം ചെയ്യാനായിട്ട്. 1991 പുതിയ സാമ്പത്തിക നയത്തിന്റെ ഭാഗമായി സുസ്ഥിരമാക്കൽ നടപടികൾ, സ്റ്റെബിലൈസേഷൻ മെഷേഴ്സ് ഏർപ്പെടുത്തിയിരുന്നു. താഴെ പറയുന്നവയിൽ പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ്? ശരിയായവ ഏതൊക്കെയാണ്? സുസ്ഥിരമാക്കൽ നടപടികൾ ഹ്രസ്വകാല നടപടികളാണ്. പ്രധാന ലക്ഷ്യം സമ്പദ് വ്യവസ്ഥയുടെ ദൈർഘ്യമേറിയ വളർച്ച ഉറപ്പാക്കലാണ്. രണ്ട്, 1991 ഇന്ത്യയുടെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിന് ഈ നടപടികൾ നടപ്പിലാക്കി. Then 3, ഈ നടപടികൾ ബാലൻസ് ഓഫ് പേയ്മെന്റിലെ അളവ് കുറവ് പരിഹരിക്കുക, പണപ്പെരുപ്പം നിയന്ത്രിക്കുക, വിദേശ നാണയ ശേഖരം നിലനിർത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ നടപ്പിലാക്കി. ഓക്കെയാണേ. അപ്പൊ ഇതിൽ ഏതാണ് ശരിയായിട്ടുള്ളത് എന്നുള്ളത് എല്ലാവരും കമന്റ് ചെയ്യുക കേട്ടോ. എല്ലാവരും കമന്റ് ചെയ്യണം കേട്ടോ. ചെയ്യുന്നവരെല്ലാം കമന്റ് ചെയ്യാം. തെറ്റാകുമോ എന്ന് വിചാരിച്ച് കുറെ ആളുകൾ കമന്റ് ചെയ്യാതിരിക്കുന്നു. പക്ഷെ നിങ്ങൾ കമന്റ് ചെയ്യാതിരിക്കരുത്. നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യണം? കമന്റ് ചെയ്യണം. ശരിയായിട്ടുള്ള ഉത്തരം ആയാലും തെറ്റായിട്ടുള്ള ഉത്തരം ആയാലും നിങ്ങൾ എന്ത് ചെയ്യണം? അവിടെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ഇനി നിങ്ങൾക്ക് സംശയം വരികയാണെങ്കിൽ ഒന്നുകൂടി ക്ലാസ് കാണുക, എന്നിട്ട് എന്ത് ചെയ്യുക? കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പൊ അത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലുള്ളത്, ഈ ഒരു സെഷനിലുള്ളത്. എല്ലാവരും അടിപൊളിയായിട്ട് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി പഠിച്ചു എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. ഞാൻ ആദ്യം ക്ലാസ് തുടങ്ങിയപ്പോൾ പറഞ്ഞ കാര്യം മറക്കണ്ട. ബ്ലാങ്ക് ആയിട്ടിരുന്നതിനെ ഫില്ല് ചെയ്യാനായിട്ട് ഇനി ദൂരം വളരെ കുറവാണ്. ആ ദൂരം ഓടി തീർക്കുക. All the best, good luck. അപ്പൊ thank you.